സൂറത്തുൽ ഫാത്തിഹ 7 ആയത്താണ്. അത് 7 എന്ന എണ്ണം വെച്ചുകൊണ്ട് ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു വലിയൊരു ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് 7, നരകത്തിന്റെ വാതിൽ 7. അതുകൊണ്ട് നരകത്തിന്റെ വാതിൽ നമുക്ക് നേരെ തുറക്കപ്പെടരുതേ എന്ന് ഉറപ്പിക്കാൻ നിനക്ക് സാധിക്കണോ? ഫാത്തിഹ കൂടുതൽ ഓതുക. ഈ 7 കൊണ്ട് ആ 7നെ കാത്തോ മുഹമ്മദ് മുസ്തഫ. നമ്മളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കിയും, ഒരു ദിവസം നമ്മൾ എത്ര ഫാത്തിഹ ഓതുന്നുണ്ട്? അങ്ങനെ ഫാത്തിഹ കൊണ്ട് എനിക്ക് രക്ഷപ്പെടാം എന്ന നിയ്യത്തിൽ നമ്മളൊരു ഫാത്തിഹ ഓതുന്നുണ്ടോ? ഫാത്തിഹക്കൊരു പേരെന്നുണ്ട്, സൂറത്തു സ്വലാ. ഖസംതു സ്വലാത്ത ബൈനി വ ബൈന അബ്ദി. ആ സൂറത്തിന് ഒരു പേരുണ്ട്. എന്ത്? സൂറത്തു സ്വലാ. നിസ്കാരം എന്നൊരു പേര് ഏതിനുണ്ട്? ഫാത്തിഹക്കുണ്ട്. ഏതൊരു നിസ്കാരമുണ്ടെങ്കിലും അതിൽ ഫാത്തിഹ. നിസ്കാരാണ് നരകത്തെ കാക്കണ ഏറ്റവും വലിയ അമല്. ആ അമലിൽ ഫാത്തിഹ ഇല്ലാത്ത ഒരു നിസ്കാരമില്ല.